നമസ്കാരം. എന്റെ കുടുംബക്ഷേത്രം ഐതിഹ്യപ്പെരുമയാർന്ന മാളികപ്പുറത്ത് ശ്രീ ഭഗവതി ക്ഷേത്രം. ചരിത്രവും ഐതിഹ്യവും വിശ്വാസങ്ങളും ഇടകലർന്നതാണ് വള്ളിക്കോട് കോട്ടയം മാളികപ്പുറത്ത് ക്ഷേത്രം. ഒരേ ക്ഷേത്രത്തിൽ തന്നെ ശ്രീ ദുർഗാ ഭഗവതിയും ശ്രീ ഭദ്രകാളിയും ഒന്നിച്ച് അനുഗ്രഹം ചൊരിയുന്ന അപൂർവ ക്ഷേത്രമാണിത്. ഏകദേശം എഴുന്നൂറ്റി അൻപത് വർഷങ്ങൾ പഴക്കമുള്ള മാളിക മുകളിൽ ഉഗ്രമൂർത്തിയായ ശ്രീ ഭദ്രകാളിയും നാലകത്ത് ശ്രീകോവിലിൽ ശാന്തസ്വരൂപിണിയായി ശ്രീ ദുർഗാദേവിയും വാണരുളുന്നു. മാളികപ്പുറത്തമ്മയായി ഇരുപത്തൊന്ന് മലകൾക്കധിപതിയായി നാടിനെ കഷ്ടനഷ്ടത്തിൽ സംരക്ഷിക്കുന്ന യുദ്ധദേവതയായ കളരി ദേവതയായിരുന്ന മാളികപ്പുറത്തമ്മയെന്ന ഭദ്രകാളീ സാന്നിധ്യ പീഠത്തിലും ഉടവാളിലും ആവാഹിച്ച് മാളിക മുകളിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. പാണ്ഡ്യരാജവംശത്തിന്റെ അധീനതയിൽപ്പെട്ട കല്ലേലിക്ക് പടിഞ്ഞാറോട്ട് മലകൾക്കാധിപത്യം വഹിച്ചിരുന്ന മാളികപ്പുറത്തു ക്ഷേത്രം.